യൂഷ്വലി നമ്മൾ I U I treatment ഒക്കെ ചെയ്യുമ്പോൾ ഫീമെയിൽ പാർട്ട്ണറിന് ഇഞ്ചക്ഷൻസും ടാബ്ലറ്റ്സ് ഒക്കെ കൊടുത്തിട്ടാണ് അവരുടെ എഗ്ഗിനെ ഡെവലപ്പ് ചെയ്യിപ്പിച്ച് മെച്യൂർ ആക്കി പിന്നെ അത് റപ്ചർ ആകുമ്പോൾ നമ്മൾ സിമൻ സാമ്പിൾ ഉള്ളിലോട്ട് ഇൻസ്റ്റിൽ ചെയ്യുന്നത്. ബട്ട് റെഗുലർലി menstruating woman ആണെങ്കിൽ അല്ലെങ്കിൽ ഓവുലേഷൻ നടക്കുന്ന ഒരു ലേഡി ആണെങ്കിലും ഈ ഇഞ്ചക്ഷനും ടാബ്ലറ്റിന് ആവശ്യമുണ്ടോ, ഒരു നാച്ചുറലി വരുന്ന ഫോളിക്കിളിൽ തന്നെ നമ്മൾ I U I ചെയ്തൂടെ എന്നൊരു ഡൗട്ടുണ്ട്. സോ ഇങ്ങനെ ആ, ആലോചിക്കുമ്പോൾ നമ്മൾ എന്തിനാണ് ഇഞ്ചക്ഷൻ കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ കുറച്ചുകൂടെ ഹയർ ക്വാളിറ്റി അല്ലെങ്കിൽ ബെറ്റർ എംബ്രിയോ തരാൻ ശേഷിയുള്ള ഒരു എഗ്ഗ് ഡെവലപ്പ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. നാച്ചുറലി ഡെവലപ്പ് ചെയ്യുന്ന എഗ്ഗും നല്ലതായിരിക്കാം, പക്ഷേ ഇത്രയും നാൾ ഇൻഫെർട്ടിലിറ്റി ഒക്കെ ആയതുകൊണ്ടും നമ്മൾ ഇത്രയും I U I ഒക്കെ ചെയ്യുന്നത് കൊണ്ടും കുറച്ചുകൂടെ ചാൻസസ് കൂട്ടാൻ വേണ്ടിയിട്ടും അതിന്റെ ആ, കിട്ടാൻ പോകുന്ന എംബ്രിയോയുടെ ക്വാളിറ്റി ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ടുമാണ് ഈ മെഡിസിൻസ് യൂസ് ചെയ്യുന്നത്. സോ എല്ലാം നമ്മൾ ആഡപ്പ് ചെയ്യുമ്പോൾ ആ കോസ്റ്റിന് ഒരു ബെനിഫിറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ മെത്തഡ്സും കാര്യങ്ങളൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത്.